നീ എന്തിനാ ഈ ഒട്ടി നിൽക്കുന്നത്? നീ എന്തിനാ ഈ ഒട്ടി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഇപ്പോ സേതുവിന്റെ സൗണ്ട് മാറിയതെന്നുള്ള പാപം സ്വാതി ധർമ്മ പിടിക്കുന്ന ജോലി ഏറ്റെടുത്തു. മമ്മൂട്ടി, എങ്ങനെ ഉണ്ടായിരുന്നു shedule break ഒക്കെ? എന്തുണ്ട് വിശേഷം?
സുഖം. കുറെ കാലത്തിന് ശേഷം കാണുന്നു.
സുഖമാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഒരു shedule break കഴിഞ്ഞ് വന്നിട്ട്? എവിടെ വെട്ടം കിട്ടുന്നില്ലല്ലോ.
ഭയങ്കര ബോറായിരുന്നു സത്യം പറഞ്ഞ.
ഓ ആ
ഈ ബ്രേക്ക് ഭയങ്കര ബോറടിയായിരുന്നു എനിക്ക്.
ആ ആ ആ
എനിക്ക് സാധാരണ അങ്ങനെ തോന്നാറില്ല, പക്ഷെ ഈ ബ്രേക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ചു. പക്ഷെ ഒന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു.
ഷോ ആണോ? ഇല്ലെങ്കിൽ ഷൂട്ടിന് വേണ്ട, വീട്ടിൽ ഇരുന്നാ മതി എന്നല്ലേ പറയുന്നത്.
അതിപ്പോ വന്നതിന് ശേഷം അങ്ങനെ തോന്നും, പക്ഷെ വരാതിരിക്കുമ്പോ ഭയങ്കര ബോറടിയായിരുന്നു.
പിന്നെ വീട്ടിൽ പിന്നെ ബർത്ത്ഡേ Belated happy birthday.
അതെ.
നേരിട്ട് പറയാൻ പറ്റിയില്ല. ഇവിടെ ആണെങ്കിൽ രണ്ട് മുട്ടായെങ്കിലും വാങ്ങിത്തരാം. എവിടെ ട്രിപ്പൊക്കെ പോയിരുന്നല്ലോ,
Thank you. ആ, ഇവിടെ ഗോഗോലാൻഡില് അടിപൊളി.
പൊളിയായിരുന്നു. ആ എങ്ങനെയുണ്ട് അവിടെ?
കൊള്ളാം.
സ്റ്റേ ഉണ്ടോ?
ഞങ്ങൾ സ്റ്റേ എടുത്തു, അല്ലാതെ ഡേ ഔട്ട് ആയിട്ട് പാക്കേജ് ഉണ്ട്. ഞങ്ങൾ സ്റ്റേ എടുത്തു.
சேம் ஃபோனு
ആ സെയിം ഫോണാ പുതിയത്.
ആ,
ஃபஸ்ட் நான் எடுத்து,
ആ ഫസ്റ്റ് ഞാനെടുത്ത് ഇറങ്ങി 2 ഡേയ്സിൽ.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
நான் ஃபஸ்ட்டு புக் பண்ணி எடுத்து 74 நான் எடுத்து.
എങ്ങനെയുണ്ട്?
കൊള്ളാം, ഫോൺ കൊള്ളാം.
എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ വെക്കേഷനൊക്കെ?
ഇവിടെ
shedule break എന്ത് ചെയ്ത്?
കടന്ന് ഉറങ്ങി.
ലതിക ചേച്ചി, shedule break ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഹായ്. ഓ, നന്നായിരുന്നു.
എന്ത് ചെയ്ത് shedule break?
Shedule break Shivaratri ആയിരുന്നു.
Prabha.
ശിവരാത്രിയുടെ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു.
ആ ആ
ദിവ്യ, ഹാപ്പി ബർത്ത്ഡേ ദിവ്യ.
ദിവ്യ ദിവ്യയും വിദ്യയും കൂടെ ഒന്നിച്ച്.
ഓ, അതന്നെ, പേരെപ്പോഴും മാറിപ്പോകുന്നുണ്ട്.
മാർച്ച് 1-ന് കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതിന് തൊട്ട് മുന്നേ എന്നെ രണ്ടും shedule ബ്രേക്കിനായി പോയി.
കേക്കുമായിട്ടാണോ വന്നിരിക്കുന്നത്?
ഇന്നലെ വിദേശ ഇന്നലെ വിളിച്ചിട്ട് ചെലവ് എവിടെ?
ലതിക ചേച്ചി ഇവിടെ ഗസ്റ്റ് ഹൗസിലാണോ സ്റ്റേ?
അല്ല അല്ല അല്ല.
ഓക്കെ, അപ്പൊ പുതിയ ഗസ്റ്റ് ഹൗസിലാണ് ഗൈസ്. അസിസ്റ്റന്റ് ഡയറക്ടർ, എങ്ങനെ ഉണ്ടായിരുന്നു shedule ബ്രേക്ക് ഒക്കെ?
ഞാനോ
എങ്ങനെ പോയി?
കൊള്ളായിരുന്നു,
കൊള്ളായിരുന്നു. എന്താ പെട്ടെന്ന് ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
എന്തായിരുന്നു പരിപാടി?
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലെന്ന്.
പെട്ടെന്ന് എന്താ വർക്ക് ചെയ്യുന്നത്? പറ, വിശേഷം പറ.
വിശേഷം നല്ല വിശേഷം.
എവിടായിരുന്നു? കൊച്ചിയിലായിരുന്നോ?
ആ.
നാണക്കാരനാന്ന് തോന്നുന്നു. ആ വിഷ്ണു, എങ്ങനെ ഉണ്ടായിരുന്നടാ shedule break ഒക്കെ? അസിസ്റ്റന്റ് ഡയറക്ടർ സൂപ്പർ ആയിരുന്നോ? എവിടായിരുന്നു?
വീട്ടിലായിരുന്നു.
കന്യാദാനം ഇല്ലായിരുന്നോ?
പിന്നെ ഞാനും ഉണ്ടായിരുന്നു, പോയില്ല, പനിയായിരുന്നു.
ആ
പുതിയ ഫോണൊക്കെ എടുത്താ?
ഞാനും നമ്മുടെ അജിത്തും ഒന്നിച്ചെടുത്തു. സുടിച്ചേട്ടൻ മാത്രം ഇറക്കുന്നില്ല, ഇനി ക്യാമറ ഓഫ് ചെയ്താലും മിണ്ടോന്നു. ഇവർ രണ്ടുപേരാണ് നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർ.
ഫസ്റ്റ് സ്വാധീനം.
എങ്ങനെ ഉണ്ടായിരുന്നു shedule break? ഓരോ ദിവസം യൂട്യൂബ് തുറക്കണ്ട, സബ്സ്ക്രൈബർ ആണല്ലേ.
യൂട്യൂബ് തുറക്കണ്ട.
എങ്ങനെ ഉണ്ടായിരുന്നു shedule break?
കുഴപ്പമില്ലായിരുന്നു, അടിപൊളി.
അടിപൊളിയായിരുന്നു. എന്ന് 1-ാം തീയതി വന്നല്ലേ?
ഒന്നാം തീയതി. എങ്ങനെ ഉണ്ടായിരുന്നു?
എവിടെ വീട്? എവിടെയായിരുന്നു?
നൂറിനാണ്, കായംകുളം.
ആ ഞാനല്ലേ ഫസ്റ്റ് മേക്കപ്പ്. അജിത്തെ പുതിയ ഫോണ്.
ഇതേ ഉള്ളൂ.
ദേ ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ ബോയ്സ്. അഖിലേ, അഖിൽ, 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 അഖിലേ, അഖിലേ നോക്കൂലേ നീ? ഓ അതാണോ, മനസ്സിലായില്ലേ? മമ്മൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു shedule break ഒക്കെ?
അടിപൊളിയായിരുന്നു, പൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എന്താ എന്താ എന്തോ എന്തോ പരിപാടിയായിരുന്നു?
വേറെ വർക്കുണ്ടായിരുന്നു.
എവിടെ? ഏത്?
പഞ്ചാക്ക്.
ഓ അപ്പൊ സെറ്റിൽ വിട്ട് സെറ്റിലേക്ക്.
അതെ, പറന്ന് പറന്ന് നടക്കണം.
ഓക്കെ. അച്ചു, എന്താടാ ഒരു മാറ്റം നിനക്ക്? shedule break ഒക്കെ എന്താണ്, എന്ത് ചെയ്തു? shedule break ഒക്കെ സുഖമായിരുന്നു? സുഖം. എന്താ മാറ്റം നിനക്ക്? നിന്റെ മീശ അവിടെ പോയി. എങ്ങനെ ഉണ്ടായിരുന്നു shedule break?
അടിപൊളിയായിരുന്നു. നാട്ടിലായിരുന്നു.
നാട്ടിലായിരുന്നു. വേറെ വർക്ക് എന്തെങ്കിലും?
വേറെ വർക്കൊന്നുമില്ല, ഫാമിലിയുടെ കൂടെ ആയിരുന്നു, വിത്ത് ഫാമിലി. ബാക്കി
അപ്പൊ അതാ വീണ്ടും വന്നേക്കാണ്. വേറെ വല്ല വിശേഷം അവിടെ നാട്ടില്?
ശേഷം സുഖം.
ഉത്സവമൊക്കെ?
നാട്ടിലെ ഉത്സവത്തിന്റെ സമയമാണ്, ഫുൾ ഉത്സവം, വൈബ്.
കിളപ്പ് കിളപ്പ്.
ഉത്സവം വൈബ്. പോയാ മതിയല്ലേ അങ്ങോട്ട്. ഞാൻ നിന്നെ കണ്ടിട്ടേ ഇല്ല കേട്ടോ, ഇന്ന് ആദ്യമായിട്ട് 2 ദിവസം മുന്നേ കണ്ടതാ.
2 ദിവസം മുന്നേ കണ്ടതാ.
പറയടി, എങ്ങനെ ജൂലി എങ്ങനെ ഉണ്ടായിരുന്നു ജൂലി നിന്റെ വെക്കേഷൻ?
ഓ ജൂലി. പൊളിയായിരുന്നു.
ഒരു ഇത് എന്താ ഷൂട്ട് ബ്രേക്ക് ഒക്കെ അടിപൊളിയായല്ലോ.
ഷൂട്ട് ബ്രേക്ക് അടിപൊളിയായിരുന്നു.
ഹെയറോ ആൻഡ് എന്താ ഒരു മാറ്റം, ഹെയർ കട്ട് ചെയ്തല്ലേ?
മുടി വെട്ടിയടി, അത് അബദ്ധം പറ്റിയതാ, കുറച്ച് ഷോർട്ടായി, കൂടുതൽ ഷോർട്ടായി.
അബദ്ധം പറ്റിയോ? ഒരു കുഴപ്പമില്ല.
കണ്ടിന്യൂറ്റി
ഏത് കണ്ടിട്ട്? ഇന്നലത്തെ സീൻ കഴിഞ്ഞല്ലോ.
അടിച്ച് മറ്റേ സീനിന്റെ കണ്ടിന്യൂറ്റി ഉണ്ട്.
നിന്റെ കണ്ടിന്യൂറ്റി ഓടാ അവിടെ നിന്ന്.
അത് കുഴപ്പമില്ല, അറിയത്തില്ല.
ഒരു കുഴപ്പമില്ല, നല്ലതായിട്ടുണ്ട്.
ആര് പറഞ്ഞു? ഞങ്ങള് കരിപ്പാക്കുവേ, നോക്കി വെച്ചോ.
നീ ഏത് കണ്ടിന്യൂറ്റി? മെനങ്ങാന്നത്തെ സീൻ അന്നിങ്ങനെ വന്നത്.
ആ
മെനങ്ങാതിന്റെ മുന്നത്തെ വെട്ടിയതാ.
അയ്യേ അയ്യേ അയ്യേ.
ശശി.
അല്ല, അന്ന് ഇത്ര ഇല്ലായിരുന്നു. അന്ന് ഇത്ര ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. നില്ല, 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 നില്ല.
എന്താടാ എന്താടാ നിനക്ക് എന്ത് പറ്റി?
നല്ല കണ്ടിന്യൂറ്റി ശ്രദ്ധിക്കുന്നില്ലേ?
ആ
മെനങ്ങാന്ന് ഞങ്ങള് ഫോട്ടോഷൂട്ടിന് പോയപ്പോ വെട്ടിയിട്ട് വന്നതാ ഇങ്ങനെ.
ഇക്കളിയാ ഇക്കളിയാ.
ഇവന് വട്ടാണ് ഇന്നലെ.
എടി ഇതാ നല്ലത് കേട്ടോ,
ഇവൻ വിചാരിച്ച്
അപ്പൊ നീ ഇട്ട
കിടക്കുന്നുണ്ട് നന്നായി.
ഇന്നലെ കണ്ടു.
ഇത് രീതി വേറെ ആയിരിക്കും, ഹെയർ സ്റ്റൈൽ വേറെ ആയിരുന്നു.
പോയി പോയി നിന്റെ കയ്യിൽ നിന്ന് പോയി, സാരല്ല.
കയ്യിൽ നിന്ന് പോയൊന്നുമല്ല.
ആ പറയൂ.
ഉത്തരവാദിത്വമില്ലല്ലേ?
നീ എന്തിനാ ഒട്ടി നിക്കുന്നേ? നീ എന്തിനാ ഒട്ടി നിക്കുന്നേ? ഹരിയേട്ടാ, അല്ല ഹരി ഏട്ടനല്ലോ, ഹരി എന്തുണ്ട് വിശേഷം?
രാവിലെ വന്നപ്പോഴും വീഡിയോ കേട്ടില്ല. ഹരിയേട്ടന് വരുന്നില്ല.
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം. അതെ അതെ, പുള്ളിന്ന് വരുന്നല്ലേ.
എടി എടുത്തേടി എടുത്തേടി.
എനിക്കിതങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ.
എങ്ങനെയുണ്ട്? എന്തുണ്ടായിരുന്നു വിശേഷം? shedule ബ്രേക്ക് സുഖമായിരുന്നു.
നല്ല വിശേഷം, സുഖമായിരുന്നു.
അങ്ങോട്ട് മാറിക്കൊടുക്ക് പാവം.
എനിക്കൊരു ചാനലുണ്ട്, ഞാനിങ്ങനെ എന്റെ ക്യാമറ ആയിട്ട് വരുന്നുണ്ട്.
എല്ലാരും പിറകിയിരിക്കുവാ. വേറെന്തായിരുന്നു വിശേഷം shedule break?
വിശേഷമൊന്നുമില്ല, അങ്ങനെ
വണ്ടിയായിട്ടാണോ വന്നത്?
ഇവിടെ തന്നെ താമസമായുണ്ട്. എനിക്ക് ഇന്ന് ഇങ്ങോട്ടേക്ക് പോകണ്ട പറ്റി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
വണ്ടിയായിട്ടാണോ വന്നത്?
ആ
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ.
ഇതാണ് ഞങ്ങളുടെ ഒരു കട്ടെടുപ്പ്.
അതെ, ഈ ക്യാമറ.
നമ്മുടെ റൂമിൽ തന്നെ.
ആ, ഞങ്ങളുടെ മുന്നിൽ തന്നെ.
Hello, good morning. എന്ത്?
പ്രൊഡക്ഷൻ കൺട്രോളർ.
ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ.
നിങ്ങൾ വൈറലായി.
ആരാ? ആരാ? ആരാ?
യൂട്യൂബ് നല്ല വൈറലാകുമ്പോൾ.
വീഡിയോ എടുക്കണത് കാണിക്കണ ചേച്ചി.
ലൊക്കേഷനിലെ എല്ലാ ആൾക്കാരും ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് വന്നേക്കാണ്.
സ്നേഹബോട്ട് ഈരനകം മാറാൻ പോണ വിദ്യ ചേച്ചി ഈരനകം.
എന്ത്? snehakkott. ഇതാണ് നമ്മുടെ ക്യാഷ്യർ. എങ്ങനെ ഉണ്ടായിരുന്നു 15 ദിവസത്തെ shedule break? നിങ്ങൾക്ക് പിന്നെ shedule break അങ്ങനെ ഒന്നുമില്ലല്ലോ. തമിഴാണ് പുള്ളി. രണ്ടു വാക്ക് സംസാരിക്കും?
വേണ്ട.
സംസാരിക്കുന്നില്ല. സുഖാണോ? എന്താ ബാക്കി വേറെ വർക്ക് എന്തെങ്കിലും ചെയ്ത്, വേറെ സീരിയലിൽ എന്തെങ്കിലും? അങ്ങനെയൊന്നുമില്ല. ഓക്കെ. അതെ, നമ്മുടെ സേതു ഏട്ടൻ. സേതു ഏട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു shedule ബ്രേക്കൊക്കെ? ദേ നരച്ച് കുരച്ച് മൊത്തത്തിൽ പടമായിട്ടിരിക്കുകയാണ്. രണ്ട് വാക്ക് സംസാരിക്കും, രണ്ട് വാക്ക് സംസാരിക്കും. സൗണ്ട് വരട്ടെ.
സംസാരിക്കാൻ സൗണ്ട് ഇല്ല.
എന്തുകൊണ്ടാണ് ഇപ്പോൾ സേതുവിന്റെ സൗണ്ട് മാറിയതെന്നുള്ള സംസാരിക്കേ.
ഒരു യാത്ര പോയതാ. യാത്ര പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും റെസ്റ്റ് കിട്ടിയില്ല. അങ്ങനെ ഇൻഫെക്ഷനായി, സൗണ്ട് പോയി, ഡബിങ് വേറെ ആളായി, മൊത്തത്തിൽ ഒരു കോലമായി.
ആ, കണ്ടോ? ആ, ഓൺ വോയിസ് ആണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. അതെ, കളറൊക്കെ പോയി ഓൺ വോയിസ് ചെയ്തുകൊണ്ടിരുന്ന പുള്ളിയാണ്. 2 ദിവസം കഴിയുമ്പോൾ വരത്തില്ലേ? 2-3 ദിവസം കഴിഞ്ഞ് തിരിച്ച് സൗണ്ട്.
എനിക്കറിയില്ല, ഇപ്പോൾ ഒരാഴ്ച ഇതുവരെ ആയിട്ടില്ല. എന്താവുന്നറിയില്ല, അപ്പം ശരിയാവും. റെസ്റ്റ് വേണം, റെസ്റ്റ് കിട്ടുന്നില്ലല്ലോ, എല്ലാ ദിവസവും വർക്കല്ലേ.
ആ, സംസാരിച്ചുകൊണ്ടിരിക്കുവല്ലേ. ആ, യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, ഭയങ്കര എക്സ്പീരിയൻസ്.
അടിപൊളിയായിരുന്നു. ശരി, കാതിലെ കമ്മലൊക്കെ ഊരി കളഞ്ഞല്ലോ.
ആ, ഇവിടെ ഇല്ലല്ലോ, അവിടെ ഇല്ലല്ലോ.
ഇവിടെ ഇല്ലേ?
സേതുവിന് കമ്മലില്ല.
ഓ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അല്ലാതെ എപ്പോഴോ ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്.
സേതു അല്ലാത്തപ്പോൾ കമ്മലുണ്ട്. സേതു
ഇവിടെ ഇനിയിപ്പം സീനോ ഉണ്ടോ?
ഇവിടെ എല്ലാ സീനുണ്ട്.
വീട് ഇതിനടുത്തല്ലേ?
തൊട്ട് താഴെ, തൊട്ടപ്പുറത്ത് കയറി വന്നാൽ
സുഖം സുഖം. ശരി, അപ്പൊ നടക്കട്ടെ. ഹരിയേട്ടാ,
ഹൈ.
നൈറ്റിയൊക്കെ വെക്കാൻ. ഗൈസ്,
ഹെയർ ഹെയർ ബാക്ക് ഇങ്ങനെ ഇരിക്കും.
ഗൈസ്, ആർട്ടിസ്റ്റ്
അങ്ങനെ
Take, silence. Start camera.
Thermo പിടിക്കുന്ന Swathika.
Action.
ആ, അപ്പോൾ നോക്കി റെഡിയല്ലേ എന്ന് ചോദിച്ചു. ആ, അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് നൈറ്റിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്ര ഭംഗിയുള്ള നൈറ്റി ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു.
ലൈറ്റ് കുറച്ച് ഫേസിൽ അടിച്ചു കൊടുത്ത്.
ആ, അപ്പോൾ
കട്ട്. ഇങ്ങോട്ട് നോക്കരുത്.
അല്ല, അയാൾ ഇങ്ങനെ നോക്കിയായിരുന്നു,
അല്ലല്ല, അത് നോക്കണം. പക്ഷെ ഇത് ഇങ്ങനെയല്ല അടിക്കുന്നത്, ഇങ്ങനെ അടിക്കണം.
മറ്റേ നോക്കിയായിരുന്നു.
ഇങ്ങനെ വെച്ചാലേ നിൽക്കുക.
അത് ഫേസ്, ആ ഫേസിൽ.
ഫേസ് മാസ്ക് ആവില്ല.
പാവം സ്വാതിക തെർമോ പിടിക്കുന്ന ജോലി കിട്ടിയെടുത്തു.
മാസ്ക് ഇങ്ങനെ വെച്ചാൽ മതി. ഇപ്പൊ സ്വന്തമായിട്ട് അടിച്ചാൽ മതി. ഇത് കറക്റ്റാ. Start camera.